ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി ചുമ്മാ തേരാ paraa, അങ്ങനെയൊന്നുമില്ല, ചുമ്മാ നടന്നിട്ട് വരാം. ഇന്ന് ഓഫായിട്ട് വെറുതെ വീട്ടിലിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ പുറത്തേക്ക് പോയി ഒന്ന് നടന്നു വരാമെന്ന് വിചാരിച്ച്. പിന്നെ ഇന്നാണെങ്കിൽ നല്ല സൂര്യനുണ്ട്. സാധാരണ ഈ ഒരു വെട്ടമൊന്നും ഉണ്ടാവാറില്ല, നല്ല കാറ്റും അങ്ങനത്തെ വേറെ കാലാവസ്ഥയൊക്കെ ആയിരിക്കുള്ളൂ. പക്ഷെ ഇന്നെന്തോ നല്ലൊരു കാലാവസ്ഥയുമാണ്. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. നല്ല രസമുണ്ട് കാണാൻ, ഫുള്ള് ഗോൾഡൻ കളറായിട്ട്. തൊട്ടടുത്ത് തന്നെ ഒരു ഗ്രൗണ്ടും ഇവിടെ കുറച്ച് പിള്ളേരൊക്കെ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഫുട്ബോളും കാര്യങ്ങളൊക്കെ കളിക്കാറുണ്ട്. അത് കഴിഞ്ഞ് ആ ഒരു വഴി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പോണ സമയത്ത് ഒരു കുഞ്ഞു കാറ് കണ്ട്, രണ്ടാൾക്ക് ഓടിക്കാൻ പറ്റുന്നത്, നമ്മുടെ നാട്ടിലെ നാനോ ഒക്കെ പോലത്തെ നൈസാണല്ലേ. ഈ കാണുന്ന കുഞ്ഞു കുഞ്ഞു വീടുകളൊക്കെ കാണുമ്പോൾ നിസ്സാരമായിട്ട് തോന്നും, പക്ഷേ മേടിക്കാനൊക്കെ ഇതൊക്കെയാണ് നല്ല പൈസയാവും. ഇത് വഴിയിൽ വെച്ച് കണ്ടതാണ്, കുഞ്ഞു ടോയ്സ് ആരോ ഇട്ടതാണ്, നമുക്ക് വേണമെങ്കിൽ എടുക്കാം. അങ്ങനെ അങ്ങനത്തെ ഒരു പരിപാടിയുണ്ട് ഇവിടെ. നമുക്ക് വേണ്ടാത്ത സാധനങ്ങൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇട്ട് വെച്ചാൽ മതി, ആൾക്കാർ ആവശ്യമുള്ളത് എടുത്തുകൊണ്ട് പോയിക്കോളും. നമുക്കും അങ്ങനെ നമുക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നിക്കഴിഞ്ഞാൽ നമുക്കും എടുക്കാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഇപ്പം നാല് മണി നാലേ കാലൊക്കെ ആയിട്ടുള്ളൂ. സൂര്യൻ അസ്തമിക്കാറായി. ഒരു നാലേ മുക്കാൽ അഞ്ച് മണിയൊക്കെ ആകുമ്പോഴേക്കും സൂര്യൻ പോകും. ഇത് തൊട്ടടുത്ത് തന്നെ ഒരു ബാസ്ക്കറ്റ് ബോളിൻ്റെ ഒരു സെറ്റപ്പായിട്ട്. പിന്നെ ഇതൊരു പ്രതിമ പോലെ കണ്ടാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്, മരം കൊണ്ടുണ്ടാക്കിയതാണ്. പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ പിള്ളേർ കളിക്കാനായിട്ടൊരു പ്ലേ ഗ്രൗണ്ടുണ്ട്, അതാണ് കാണുന്നത്. ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് അപ്പനമ്മയോട് സംസാരിച്ചിരിക്കും, പിള്ളേർ അതിനകത്ത് കളിച്ച് സമയം കളയാനായിട്ട് നല്ല രസമല്ലേ. പിന്നെ ഇതും ഒരു അടുത്ത ഗ്രൗണ്ടാണ് അവിടെ തന്നെ. മറ്റേ ഈവനിങ് ഡോഗ്സൊക്കെ ആയിട്ട് പോകാനും പിന്നെ പിള്ളേർ കളിക്കാൻ വേണ്ടിയും. ഇത് കുറച്ച് ദൂരം കഴിയുമ്പോൾ അങ്ങനെ ഒരു ഇത്ര ഒരു രണ്ടോ മൂന്നോ കിലോമീറ്റർ കഴിയുമ്പോഴേക്കും എന്തെങ്കിലും ഒരു പാർക്കോ അല്ലെങ്കിൽ ഗ്രൗണ്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് നമ്മുടെ ഇവിടുത്തെ വെയർ ഹൗസും കാര്യങ്ങളിലേക്ക് അടുത്തെത്തി. ഇവിടെ വീടിൻ്റെ അടുത്ത് ഇഷ്ടംമാതിരി വെയർ ഹൗസും കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ നിൽക്കണത് ലണ്ടനിലെ കേംബ്രിഡ്ജ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ന്യൂ മാർക്കറ്റ് എന്ന് പറയും, ആ ഭാഗത്താണ്. അവിടെ ഇഷ്ടംമാതിരി ഇങ്ങനത്തെ വെയർ ഹൗസും കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെയുണ്ട്. ഇപ്പോൾ ക്ലാസ് കഴിഞ്ഞ് പിള്ളേർ വന്ന ടൈമും പിന്നെ വർക്ക് കഴിഞ്ഞ് ജോലിക്കാരൊക്കെ വന്ന ടൈമൊക്കെയാണത്. ഈ ഒരു കുഞ്ഞ് കാട്ടിക്കൂടെയുള്ളൊരു വഴിയില്ലേ, ഈ വഴി ചെന്നെത്തണത് ഒരു ബൈക്കിൻ്റെ ഷോറൂമാണ്. യമഹയുമുണ്ട്, ഹാർലി ഡേവിഡ്സണുണ്ട്, രണ്ടിൻ്റെയും വലിയൊരു ഷോറൂമുണ്ട്. ആ ഷോറൂമിലേക്കുള്ള വഴിയാണത്, കുഞ്ഞു വഴി. ഷോർട്ട് കട്ടാണ്, മെയിൻ വഴിയുണ്ട്. ചുമ്മാ വഴിയൊന്ന് പോയാന്ന് വിചാരിച്ച് ഞാൻ വന്ന സമയത്ത് പോയതാണ് ഈ വഴിയൊക്കെ. ഞാൻ നമ്മുടെ ഷോറൂമെത്തി. കുറേ വണ്ടികളുണ്ട് ഉള്ളിലും പുറത്തൊക്കെ ആയിട്ട്. ഇപ്പം ഷോപ്പ് അടക്കാറായില്ല, അതാണ് മിക്ക വണ്ടികളും അകത്ത് കയറ്റിയേക്കണത്. ഞാൻ പറ്റണ പോലെ വീഡിയോ എടുക്കാൻ നോക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ യമഹയുടെ ഷോറൂമിലത്തെ കുറച്ച് വണ്ടികളാണത്. ഹാർലിയുടെ അകത്താണ്, കാണാൻ പറ്റത്തില്ല. ഇപ്പോൾ ഉള്ളത് മൊത്തം യമഹ തന്നെയാണത്. നമ്മുടെ നാട്ടിലേക്ക് കണ്ട കാണാത്ത വണ്ടികളൊക്കെ തന്നെയാണത്. എം ടി ഒക്കെ ഇരിപ്പുണ്ട്, ബാക്കി വേറെ ഏതൊക്കെയോ പുതിയ മോഡലും അങ്ങനെയൊക്കെ ആയിട്ടുണ്ട്.
എന്തായാലും അടിപൊളിയായിരുന്നു. ഇറങ്ങിയത് വെറുതെ ആയില്ല. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ.